കൊടും ചൂടിനെ പോലും വകവയ്ക്കാതെ വിഷു ആഘോഷമാക്കാൻ എങ്ങും ഒരുക്കം. കണ്ണൂർ സ്റ്റേഡിയം പരിസരത്ത് 2 ദിവസമായി വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നട്ടുച്ച നേരത്ത് അല്പം കുറവുണ്ടെങ്കിലും മറ്റ് സമയങ്ങളിലെല്ലാം തിരക്കാണ്. കോടിവസ്ത്രത്തിനായി തുണിക്കടകളിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
വിഷുവിപണിയിൽ തിരക്കോട് തിരക്കാണ്. വിഷുത്തലേന്ന് തെരുവോരത്താണ് കൂടുതൽ ആളുകളെത്തിയത്. കണ്ണൂരിന്റെ ഫുട്പാത്തുകളെല്ലാം കച്ചവടക്കാർ കൈയടക്കിയിട്ടുണ്ട്. കൊടും ചൂടിനെപ്പോലും വകവെക്കാതെയാണ് ആളുകൾ വിഷു ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. കണിക്കൊന്നയും കണ്ണിമാങ്ങയും ചക്കയും അടക്കം കണിവെക്കാനുള്ള സാധനങ്ങളുടെ വിൽപ്പനയും തെരുവോരങ്ങളിൽ പൊടിപൊടിച്ചു. നാട്ടിൻപുറങ്ങളിലുൾപ്പെടെ ഇത്തവണ മാങ്ങ വളരെ കുറവാണ്. എന്നാൽ പൂത്തുലഞ്ഞ കൊന്നകൾ വ്യാപകമായുണ്ട്. തെരുവോരത്ത് വിലക്കുറവുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വസ്ത്രങ്ങൾ വാങ്ങാനും ആളുകൾ ധാരാളമായി എത്തി. കുഞ്ഞുടുപ്പുകൾ മുതൽ ഷർട്ടുകൾ വരെ എല്ലാം തെരുവോര വിപണിയിൽ ഉണ്ട്. കച്ചവടക്കാരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണുള്ളത്. തെരുവ് കച്ചവടക്കാരിൽ നിന്ന് കോർപ്പറേഷൻ ഫീസ് ഈടാക്കിയതും ഇവരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചു.
ഇന്ന് രാവിലെ മുതലേ ഉള്ള ഒരു കച്ചവടമില്ല. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു അനക്കം കിട്ടിയത് ഈ വിഷുവായിട്ട്. അതുവരെ വളരെയധികം മന്ദഗതി. ഇപ്പം നമ്മളിപ്പോൾ ഒരാഴ്ചയാണ് നിൽക്കുന്നത്. ഈ ഒരാഴ്ചയും അതിനേക്കാൾ വേറെ പ്രശ്നം വെച്ചാൽ നമ്മളെ കോർപ്പറേഷനിൽ അവർ നമ്മളെ നന്നായിട്ട് ഒരു പിയ്യുന്നൊരു സമ്പ്രദായം. അവർ നമ്മൾ പറഞ്ഞ പോലെ അവർ ചെയ്യുന്നത് വേറെന്തോ, അവർ ബില്ലടിച്ച് മുറിക്കല്ലേ, ഒന്നും നോക്കാതെ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
തൊട്ടതിനെല്ലാം തീവിലയായത് ആളുകളെ ശരിക്കും വലക്കുന്നുണ്ട്. പടക്കത്തിനുൾപ്പെടെ വലിയ വിലയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ തെരുവോര വിപണിയിൽ ലഭിക്കുന്നുണ്ട്. മൺപാത്രങ്ങളുടെ കച്ചവടം രണ്ടാഴ്ചയായി പൊടിപൊടിക്കുകയാണ് കണ്ണൂർ നഗരത്തിൽ. ടെക്സ്റ്റൈൽ ഷോപ്പുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. News bureau, Kannur.